ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
അതാ അണ്ണൻ വീണണ്ണ, അപ്പൊ അവിടെ വീടുണ്ട്. ബാ, കമോൺ കമോൺ കമോൺ. അപ്പം ഞങ്ങൾ ഇന്ന് ഒരുപാട് നാളെ നമ്മൾ വീഡിയോ ചെയ്തിട്ടൊക്കെ, അപ്പൊ ഇന്ന് മുതൽ ഞങ്ങൾ വീഡിയോ സ്റ്റാർട്ടാക്കുവാണ് അല്ലേ? അപ്പം ഞങ്ങൾ ഇന്ന് കണ്ണൂരിലേക്ക് പോവുകയാണ്. എന്തിനാന്ന് എന്താണെന്ന് നിനക്കൊക്കെ കുഞ്ഞാവ് പറഞ്ഞു തരും.
വാട്ടർ ബോട്ടിൽ മേടിക്കാൻ, ടിഫിൻ മേടിക്കാൻ, യൂണിഫോം മേടിക്കാൻ, പിന്നീട് ബാഗ് മേടിക്കണം.
ബാഗ് വേണ്ട മോനെ, പിന്നെ ചെരുപ്പ് വേണോ?
പിന്നെന്താ ചെരുപ്പും പെൻസിലും. എനിക്ക് സോക്സും വേണം.
അയ്യോ, സോക്സ് മേടിക്കണോടാ?
സോക്സ് ഇത്ര ഇത്രയുള്ള കുട്ടികളെല്ലാം മേടിക്കുമല്ലോ. ചേച്ചികളെ ചേച്ചി പറഞ്ഞു കേട്ടില്ല.
ആ ഓക്കെ, ആ അത് പെൻസിൽ.
പെൻസില് പിന്നെ ക്രയോൺ മേടിക്കാൻ, ഇത്രയുള്ള ക്രയോൺ.
അപ്പം ഞങ്ങൾ ഇന്ന് നമ്മുടെ ഇവരുടെ കുഞ്ഞാവയുടെ ഇവരുടെ സ്കൂൾ തുറക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു പർച്ചേസിങ്ങിനാണ് നമ്മളിന്ന് പോകുന്നത്.
പിന്നെ പുസ്തകം പൊതിയുന്നേ.
പൊതിയല്ലേ?
ആ പൊതി ഇവിടെ വീട്ടിലുണ്ട്.
ഓക്കെ, അപ്പം ഞങ്ങൾ ഇതിനെല്ലാം വേണ്ടിയിട്ട് നേരെ മേടിക്കാണ്ട് കണ്ണൂരിലേക്ക് പോവുകയാണ്.
കണ്ണൂരാണോ അതോ തളിപ്പറമ്പാണോ?
കണ്ണൂർ പോയാൽ പോരെ?
കണ്ണൂർ പൊതി നമുക്ക് തളിപ്പറമ്പെന്നല്ല കിട്ടുന്നേ.
കണ്ണൂരാകുമ്പോൾ നമുക്ക് കണ്ണൂരും ഉണ്ടാവും ചിലപ്പം.
അതന്നെ ഇൻസൈഡ് മാറ്റി കളഞ്ഞു.
അപ്പം എന്തായാലും നമ്മൾ നേരെ പോവുകയാണ്. ഇതാ ഞങ്ങൾ ഫാമിലിയായിട്ട് പോവുകയാണ്. ഇതാ
അന്ന പൊട്ടിക്ക, പൊട്ടിക്ക അണ്ണാ.
അതന്നെ ഇൻസൈഡ് മാറ്റി കളഞ്ഞു.
ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും മാത്രമല്ല, 4 പേരുണ്ട് കേട്ടോ.
റേസിംഗ് ആയിപ്പോലോ. ഹലോ ഗീസ്, അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ ഒരു യാത്ര പോവാണ്. കുറച്ച് ദൂരമുണ്ട്, കണ്ണൂരാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ പോകുന്നതിന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങള് കഴിഞ്ഞ വർഷം എന്താ ഏകദേശം സ്കൂൾ തുറക്കാനായി. ഇനി ഒരു ഒരാഴ്ച ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല, രണ്ടാഴ്ച ഒരാഴ്ച ഉണ്ടോ, ഏകദേശം ഉണ്ടോ, അങ്ങനെ ഒരു ഒന്നരാഴ്ച ഉണ്ടാവും. അപ്പൊ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതിലും നേരത്തെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ള പർച്ചേസിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഇപ്പൊ ഏകദേശം ഒരു മഴയൊക്കെ വന്നുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇന്നത്തെ ഒരു പോക്ക് ഡൗൺ ആവും തന്നെ വിചാരിച്ചത്. എന്നാലും നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പൊ നിലവിലുള്ളത്. അപ്പൊ സപ്പൂസിനെ LKG ചേർത്തിട്ടുണ്ട്. കുഞ്ഞാവ ഇനി ഈ വർഷം UKGയിലേക്കാണ്. അപ്പൊ രണ്ടുപേർക്കുള്ള ഒരു സ്കൂളിലേക്ക് ഒരു കുട്ടി പോകുമ്പോൾ എന്തൊക്കെ സാധനം ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പം ബാഗ് തൊട്ട് അവരുടെ എല്ലാ സാധനങ്ങളും, പുസ്തകങ്ങളും, ബാഗുകളും, അങ്ങനെ എല്ലാ സാധനവും മേടിക്കണം. അപ്പൊ നമ്മൾ നോക്കിയപ്പോ ഒരു ബെറ്റർ ഓപ്ഷൻ കണ്ണൂരാണ് കണ്ടത്. അതുകൊണ്ട് ഇപ്പൊ നല്ലൊരു കാലാവസ്ഥയെല്ലാം ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടെ കണ്ണൂർ പോവാണ്. എന്റെ ഫോൺ ചേരാനാണോ?
ആ ഓക്കെ, ബാഗിലേട്ടെ കുട്ടികളുടെ സെറ്റാക്കി കൊടുത്തേ.
എനിക്ക്
എത്രാം ക്ലാസ്?
അങ്ങനത്തെയാണ് വേണ്ടത്. എന്താ?
ആ നാശാദിയായിരുന്നു ഇറങ്ങിയിട്ടില്ല.
ആ നിന്നെ കെട്ടിപ്പിടിക്കുന്നു.
ഞാൻ സ്പൈഡർമാൻ.
എന്റെ ബുദ്ധി, എന്റെ ബുദ്ധി, എന്റെ ബെന്നി.
വേണോ?
ഗെയ്സ്, അപ്പം ഞങ്ങൾ ബാഗും കാര്യങ്ങളെല്ലാം എടുത്തു. നമ്മളിപ്പം നേരെ കണ്ണൂരിൽ നിന്ന് നേരെ തലപ്പറമ്പിലേക്ക് പോവുകയാണ്. ബാഗ് പിന്നെ കുട കിട്ടിയില്ല നമുക്ക്. കുട നമുക്ക് ഇവിടെ അവരുടെ അനുസരിച്ചുള്ള കുട ഇല്ല. അപ്പം നമ്മൾ നേരെ പോകുന്നത് ഇപ്പം തലപ്പറമ്പിലേക്കാണ്. ഇപ്പം നല്ല വെയിലാണെന്നൊക്കെ പറയാം. ഒരു 1 മണി 1:30 നല്ല കഠിന വെയിലാണ്, ഇവിടെ നിൽക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ പിള്ളേരെ ഞാൻ അവിടെ ഒരു ബാഗ് മേടിച്ച കടയുടെ അവിടെ ആക്കിയിട്ട് ഞാൻ നേരെ കാറെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ബാക്കി എല്ലാം കൂടെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് മേടിച്ചതെന്ന് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ ഗെയ്സ്, അപ്പം ഞങ്ങൾ മടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഏകദേശം 2 മണി 2:30 മടുത്തു. നേരെ പോവുകയാണ് ഇനി കാറിൻ്റെ അടുത്തേക്ക്. എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്തു. നമ്മൾ നേരെ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോവാ കേട്ടോ, തലപ്പറമ്പ്. അപ്പം ഗെയ്സ്, അപ്പം ഞങ്ങൾ ഇന്നലെ പോയി കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ സ്കൂളിൽ തുറക്കുകയാണ്. അപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ള ആവശ്യങ്ങളെ സാധനങ്ങളെല്ലാം നമ്മൾ മേടിച്ചു.
മേടിച്ചു.
അപ്പോൾ അത് അപ്പൂസ് LKGയിലേക്കും കുഞ്ഞാവ UKGയിലേക്കും പോവുകയാണ്.
UKജിയിലേക്ക്.
അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നലെ പോയത്. അപ്പോൾ എല്ലാം നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എല്ലാം നിങ്ങൾക്ക് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. എല്ലാം ഓരോന്നോരോന്നായി നമ്മൾ പരിചയപ്പെടുത്തി
കാണിക്കും കാണിക്കും.
നമുക്ക് ആദ്യം ബാഗാണ് നമ്മൾ എടുക്കുന്നത്. രണ്ടുപേരുടെയും ബാഗ് ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് കുഞ്ഞാബിയുടെ ബാഗ്. ഇതാണ് നമ്മുടെ അപ്പൂസിന്റെ സ്പൈഡർമാൻ ബാഗ്. അതെ,
പെരുമാൻ.
ഇതാ സ്പൈഡർമാന്റെ ബാഗാണിത്. കുഞ്ഞാബിക്ക് എന്നാ ഡോറ.
ജോണ.
അടിപൊളി. നോട്ടെ, ശരിക്കും കാണിക്കേ നല്ല അവർക്ക്.
ബുദ്ധി.
ഇതാണ് കുഞ്ഞാവയുടെ ബാഗ്.
ഒരു പാട്ടുകൂട്ടുണ്ട്.
അത് കാണിക്കേ. ഇനി അപ്പൂസിന്റെ സ്പൈഡർമാൻ. ആരത്?
പെരുമാൻ.
സ്പൈഡർമാന്റെ ബാഗാണ്. അടുത്തതായിട്ട് നമുക്ക് രണ്ടുപേർക്കും മേടിച്ചിരിക്കുന്നത് വാട്ടർ ബോട്ടിലാണ്. അത് ഞങ്ങൾ എടുത്ത് കാണിച്ചു തരാം. ഇത് നമ്മുടെ ആരുടെ വാട്ടർ ബോട്ടിൽ?
എന്റെ പാട്ട്.
കുഞ്ഞാവയുടെ. ഇത് നമ്മുടെ
അൽക്കിന്റെ പാട്ടുകൂട്ട്.
ഏതിന്റെ?
അൽക്കിന്റെ
ഹൾക്ക് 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 കേട്ടോ, ഹൾക്കിന്റെ വാട്ടർ ബോട്ടിൽ. കുഞ്ഞാവയുടെ തന്നെ.
എന്റെ എന്റെ പുതിയ കാട്ടുകൊണ്ട് എനിക്കും ഉണ്ടല്ലേ?
അപ്പൊ നല്ല നല്ല ക്വാളിറ്റി ഉള്ള വാട്ടർ ബോട്ടിലാണ് കേട്ടോ. നമുക്ക് ഇത് പ്ലാസ്റ്റിക്കിന്റെ അല്ല, നല്ല ക്വാളിറ്റി ഉള്ളൊരു ഏതാ ഇതെങ്ങനെ കുടിക്കാം.
എനിക്ക് ഇതിനകത്ത് കൂട്ടാം.
അപ്പം കുടിച്ചാ അപ്പൂസിന് ഇങ്ങനെ കാണിച്ചു കൊടുക്കട്ടെ.
എനിക്കിങ്ങനെ
അപ്പൂസിന്റെ വാട്ടർ ബോട്ടിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതുണ്ട് മുകളിലോട്ട് വലിച്ചു കുടിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞാവിക്ക് നേരെ മറിച്ച് അത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഡയറക്റ്റ് വായും കൊണ്ട് ഇങ്ങനെ കുടിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അപ്പം
ടിഫിൻ. വേഗം എടുക്കുന്നുണ്ടോ? വേസായ കാത്തിരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം ഇതാ ഇനി അടുത്തത് ചെരുപ്പുകളാണ് കേട്ടോ. രണ്ടുപേർക്കും നല്ല അടിപൊളി ചെരുപ്പ്.
ചെരുപ്പ്.
ഇത് അപ്പൂസിന്റെ പിടിച്ചേ. ഇത് നമ്മുടെ കുഞ്ഞാപ്പിയുടെ ചെരുപ്പ്. കുഞ്ഞാപ്പിക്ക് ഞാൻ ഇത് വേണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞാണ്. അതിന് കാരണം എന്ന് വെച്ചാൽ ഇത് മഴക്കാലമാണ്. ഇപ്പൊ കുഞ്ഞാപ്പിയോട് ഞങ്ങൾ ആന്ന് പറഞ്ഞു ഇതിൽ എന്നാ കയറും, വെള്ളം കയറുമെന്ന് പറഞ്ഞാണ്.
വെള്ളം കയറി.
അപ്പൊ അപ്പൂസിനെ പോലെ ഇങ്ങനത്തെ ചെരുപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് മഴക്കാലത്ത് ഇടാൻ പറ്റും. പക്ഷെ നേരെ മറിച്ച് കുഞ്ഞാവയ്ക്ക് ഇത് തന്നെ വേണമെന്ന് വാശി പിടിച്ചിട്ടാണ് നമ്മൾ ഇത് മേടിച്ചു കൊടുത്തത്.
മണി.
അപ്പൊ ഇനി നോർമലായിട്ടൊരു വള്ളിച്ചെരുപ്പ് കൂടെ മേടിക്കേണ്ടി വരും കേട്ടാ. ആ, അപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, ചിരിച്ച് കാണിക്കും വേണ്ടേ.
സൂപ്പർ
ഇതാണ് കേട്ടാ അപ്പൂസിന്റെ.
സൂപ്പർ.
ആ ഓക്കെ,
എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും പിന്നെ ഉപ്പാവ് തിന്നാനും പിന്നെ പഴം കോരി തിന്നാനാണ് ഈ ടിഫിൻ. പിന്നെ ചപ്പാത്തി ആക്കാനും പിന്നെ അതിന്റെ ബാജിക്കറി ഒഴിക്കാനാണ് ഇത്.
രാവിലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ടിഫിൻ. രണ്ടുപേർക്കും ടിഫിൻ ബോക്സ് മേടിച്ച് രാവിലെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് മേടിച്ചേക്കുന്നത്.
എനിക്ക് ഇതെല്ലാം പരിചയപ്പെടുത്തണ്ടേ?
അപ്പൊ ഇതിനുള്ളിൽ ആയിരിക്കണ്ട, ഇതിൻ്റെ ഉള്ളിൽ തന്നെ വേറെ അഡീഷണൽ ബോക്സ് ഉണ്ട് നമുക്ക് സ്നാക്സും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ എനിക്കുണ്ട്.
പിന്നെ രണ്ട് സ്പൂണും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് 2 സ്പൂണുണ്ട്.
അപ്പൊ അപ്പൂസിനും ഉണ്ട് കുഞ്ഞാവിക്കും, രണ്ടും രണ്ട് ഡിഫറെന്റ് കളറാണ് മേടിച്ചിരിക്കുന്നത് നമ്മൾ. കാരണം ഒരേ കളറാക്കിയ ചിലപ്പം
അതൊക്കെ പിടിക്കും.
വഴക്ക് പിടിക്കും, എന്റേതാ അതെന്റേതാ എന്റേതാന്ന് പറയും. അപ്പം രണ്ട് രണ്ട് കളറായതുകൊണ്ട് കുഴപ്പമില്ല, അടിപൊളി. ഇതേ നോക്കിയേ, ഓക്കെ പിടിച്ചോ.
എന്ത്
ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ രണ്ട് പ്ലേറ്റാണ് കേട്ടോ. നമുക്ക് സ്കൂളിൽ ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കുമ്പം കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേർക്കും അടിപൊളി സ്റ്റീൽ പ്ലേറ്റ് അല്ലേ, സ്റ്റീൽ പാത്രം അല്ലേ. എന്നാ
സ്റ്റീൽ പാത്രം.
എന്നാ
സ്റ്റീൽ പാത്രം.
ആ അപ്പൂസ് പറഞ്ഞടാ.
സ്റ്റീൽ പാത്രം.
ആ ഓക്കെ, അപ്പൊ നോക്കി, ഇഷ്ടപ്പെട്ട നോക്കി, ചെക്ക് ചെയ്ത് നോക്കിയേ, എങ്ങനെയുണ്ട്? എന്തെങ്കിലും പൊട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കിയേ, കിഴുത്ത് അങ്ങനെ എന്തെങ്കിലും ഒന്നുമില്ലല്ലോ
ഇല്ല ഇല്ല ഇല്ല, നല്ലോണം കാണുന്നുണ്ട് ക്യാമറയിൽ. നോക്കിയാ നല്ലോണം കാണുന്നുണ്ട്.
കാണിച്ചേ. Okay okay, അപ്പൊ ഇത് സ്റ്റീൽ പ്ലേറ്റ് നമ്മുടെ മുഖം കാണൂല്ലോ.
പിന്നെ എനിക്ക് കണ്ണാടിയൊന്നും വേണ്ട.
ആ ഓക്കെ, കണ്ണാടി ഒന്നും വേണ്ട, ഇത് സ്റ്റീൽ പ്ലേറ്റ് മതി സ്കൂളിൽ പോകുമ്പോൾ നോക്കാൻ വേണ്ടി. ഓക്കെ, അപ്പം രണ്ടുപേർക്ക് അടിപൊളി കുടയുമായി. അപ്പൊ നമുക്കിനി അടുത്ത സാധനം നോക്കാം. ഓക്കെ,
ഓക്കെ.
കൂട്ടാൻ അറിയാമോ?
ഇല്ല, എനിക്കൊന്നറിയില്ല.
സ്വിച്ച് ഞെക്ക്, ഇങ്ങോട്ട് സ്വിച്ച് ഞെക്ക്. ആ സ്വിച്ച് ഉണ്ട് അവിടെ നിനക്ക്. ആ അങ്ങനെ ഇത് മടക്കി വെക്ക്. ഇങ്ങനെ സ്കൂളിൽ പോകാൻ തന്നെ പഠിക്കണം കേട്ടോ ഇതൊക്കെ. ഓക്കെ,
ഇതെങ്ങനെ മുത്താക്കുക?
ആ മൊത്തം അതിനുള്ളിലൂടെ കേട്ടണ്ട. ഇത് അടുത്ത ആഴ്ച പോകുമ്പോൾ സ്വന്തം അപ്പൂസിനെ അറിയത്തില്ലെങ്കിൽ അപ്പൂസിനെ പഠിപ്പിക്കണം കേട്ടോ. ആ തുറക്കാൻ പഠിപ്പിക്കണം. ഓക്കെ, നീയാണ് അപ്പൂസിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത്.
എനിക്കറിയാം.
ഓക്കെ, രണ്ടുപേർക്കും അടിപൊളി കൊടയാണ്. കൊടയുമായി നമുക്കിനി അടുത്ത് എന്താണെന്ന് നോക്കാം.
എന്റെ ഇതത് അതെന്റെ ഇതെന്റെ
ഇതാരുടെയാ ഇത്? രണ്ടുപേർക്ക് പുതിയ
പുതിയ സ്ലേറ്റ്.
എന്നാടാ അപ്പൂസ് ഇത്?
പുതിയ സ്ലേറ്റ്.
നീ അപ്പൂസ് എന്ന് പറയട്ടെ, അവൻ പറഞ്ഞു കേട്ടില്ല. ആ പറഞ്ഞേ.
പുതിയ
ശേഷോ ലേസ് അല്ല മോനെ, സ്ലേറ്റ്.
പുതിയ സ്ലേറ്റ് ആണിത് കണ്ടാ, കുഞ്ഞുവാവയുടെ.
ആ അടിപൊളി, ആ അടിപൊളി. ഇതാ നീ സ്ലേറ്റ് ഇല്ലാന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകാതിരിക്കണ്ട കേട്ടോ, പുതിയ സ്ലേറ്റ് ഇല്ലെന്ന് പറഞ്ഞു.
പിന്നെ എനിക്ക് പേനുണ്ട്, ഇതുണ്ട് പേന.
ആ അതൊക്കെ കാണിക്കാം അവിടേക്ക്. അപ്പൊ രണ്ടുപേർക്ക് അടിപൊളി രണ്ട് സ്ലേറ്റ് മേടിച്ചിട്ടുണ്ട്. രണ്ടുപേർക്കും കൂടെ മേടിച്ച് തന്നെ മോനെ. ഇതെനിക്ക് കല്ല് പെൻസിലാ?
കല്ല് പെൻസിൽ സ്ലേറ്റിലായിരുന്നു.
കല്ല് പെൻസിൽ രണ്ടുപേർക്കുണ്ടല്ലേ? അപ്പൊ രണ്ട് സ്ലേറ്റിൽ എഴുതുന്ന കല്ല് പെൻസിലാണ് രണ്ടുപേർക്കും. ഇതാ കൊല്ലത്തേക്ക് ഉപയോഗിച്ചോളൂ ഇത്. അതാ ഒരു കൊല്ലത്തേക്ക് ഉപയോഗിക്കൂ ഇത്.
ശരി ശരി.
ആ ശരി ശരിയല്ല, പിന്നെ 5 ദിവസം കഴിയുമ്പോൾ എന്നോട് പെൻസിൽ ഇല്ലാന്നെങ്ങനെ പറഞ്ഞാല് ആ ഇതെന്നാ ഇത് രണ്ടാക്കും മേടിച്ചോ മോനെ?
അല്ല, ഇത് അമ്മയ്ക്കാ.
ആണോ? ഇത് അമ്മയ്ക്കാ? ഓ ഇത് അമ്മയ്ക്കാന്ന് പറഞ്ഞത്. പെൻസില്, ഒരു സ്കെയില്, ഒരു
സ്കെയില് നമുക്കാ, സ്കെയിലും കട്ടും.
ആണോ? ബാക്കി അമ്മയ്ക്ക് പേനയും ഇതെല്ലാം അമ്മയ്ക്ക്
ആ ഇതെല്ലാം ഇത് പക്ഷെ എനിക്ക് കട്ടർ അപ്പൂനാണേ.
ആണോ?
ആ കട്ടർ പേന, ഇത് എനിക്ക് പേന, മറ്റേത് അമ്മയ്ക്ക് പേന.
രണ്ട് പേന, കട്ടറും ബാക്കിയെല്ലാം അപ്പൂന്.
എനിക്ക് പശ, പിന്നെ പേന, കട്ടർ.
ഓക്കെ ഓക്കെ. ഇതെന്നാ മക്കളെ?
കളറടിക്കുന്നേ.
കളർ പെൻസിലാ? Okay okay. അപ്പൊ രണ്ടുപേർക്കും ഇതാ കളർ പെൻസിലാണിത്. ഇതൊന്നും കാണിച്ചില്ലായിരുന്നല്ലേ?
ഇല്ല,
അപ്പം കളർ പെൻസിൽ മേടിച്ചിട്ടുണ്ട് രണ്ടുപേർക്കും. നീ ഇതാണ്. ഇതാ 1 2 3, ആ നിനക്ക് 4 5 6.
എന്റെ ബുക്കാ. എനിക്ക് പൂവിന്റെ
ഇത് ഒരെണ്ണം അവന് കൊടുക്ക്. മൂന്നെണ്ണം നിനക്ക്, മൂന്നെണ്ണം അവനുവാ. ഓക്കെ, അപ്പൊ 3 3 6 ബുക്കാണ്. കാരണം അവർ ടീച്ചർ പറഞ്ഞിരിക്കുന്നത്.
ഇതെല്ലാം എനിക്കാ.
ആണോ?
ആ അപ്പൂനൊന്നുണ്ട്.
അപ്പൂസിന് വേണ്ടേ? ഒന്ന് മതി, ബാക്കിയെല്ലാം മോക്ക്.
ആ അപ്പൂനൊന്ന് മതി. ആ അതെനിക്കാ.
ആ ഓക്കെ. ആ അപ്പൂസിന് രണ്ടെണ്ണം വേണം കേട്ടോ, ഒന്ന് പോരാ.
എനിക്ക് രണ്ടെണ്ണം മതി അവന്, ബാക്കിയല്ല എനിക്കാ.
ആ ഓക്കെ, ആ മതി മതി. അപ്പം രണ്ട് ബുക്കും. അപ്പൊ അങ്ങനെ നല്ല 6 ബുക്ക് ടോട്ടൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതേതാ കോളനോട്ട്.
ഞാനാ അപ്പൊ വിഷമം പറഞ്ഞു ഇരിക്കുന്ന അറിയത്തില്ല.
കോളനോട്ട്. ഇത് കോളനോട്ടാണ് വയസ്സായ അപ്പാച്ചിക്ക് അറിയില്ല, അപ്പാച്ചിക്ക് ഉപയോഗിച്ച് കാണില്ല. അപ്പാച്ചിയിലെ പണ്ടത്തെ സാധനമല്ല ഇത്. ഇത് പുതിയ എപ്പിസോഡ് ഇറങ്ങിയതാ കണ്ടേ.
എപ്പിസോഡോ?
ആ
ഇതെന്നാ അറിയോ?
അതാ അത് പുസ്തകം പുതിയ.
ഇതിന്റെ പേരാണ് സ്റ്റാപ്ലെയർ പിന്ന്.
അതെ,
പുസ്തകം പൊതിഞ്ഞിട്ട് ടിക്ക് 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 എന്ന് പറഞ്ഞിട്ട് അടിക്കുന്ന ഒരു ഉപകരണമാണ്.
അടിക്കുന്ന സാധനം. അതെ, സ്റ്റാപ്ലർ
അതായത് സ്റ്റാപ്ലെയർ എന്ന് പറയും. സ്റ്റാപ്ലെയർ. ഓക്കെ, ഈ സ്റ്റാപ്ലെയർ കൊണ്ടാണ് നമ്മൾ പുസ്തകം പൊതിഞ്ഞിട്ട് നമ്മൾ ആക്കുന്നത്.
ആക്കുന്നത്.
കണ്ടാ? ഇത് കണ്ടാ?
ഇത് എല്ലാവർക്കും.
നമ്മൾ ടിക് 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 ടിക്. ഇത് വെറുതെ. പിന്നെ എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കൂൾ തുറക്കുകയാണ്. ഇപ്പം ഇനിയിപ്പം മഴയൊക്കെ വരുന്നതാണ്. അപ്പം ഈ ഒന്നോ രണ്ടോ ഡ്രസ്സ് കൊണ്ട് നമുക്ക് ആവില്ല. യൂണിഫോം കൂടാതെ തന്നെ നമുക്ക് ഇടാനുള്ളത്, അതായത് ഇടയ്ക്കൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് മേടിച്ചത് അപ്പൂസിന് രണ്ട് ജീൻസിന്റെ ഇത്
എനിക്കില്ല പണ്ടുണ്ടല്ലോ.
നിക്കറ്, പിന്നെ അതുപോലെ ബനിയൻ, ഒരു ബനിയൻ, പിന്നെ നേറ്റിക്കിടാൻ വേണ്ടിയിട്ട് നിക്കറ് അപ്പൂസിന്, പിന്നെ കുഞ്ഞാവയ്ക്ക് ഇതാ അജുസേ.
എനിക്ക് എന്റെ പാന്റ് നേറ്റിക്കിടെ.
പിന്നെ ഒരുപാട് കുറേ എന്റെ ഡ്രസ് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇതാ കുഞ്ഞാവ, അപ്പൂസിന്റെ വീണ്ടും ഒരു നിക്കറ്, കുഞ്ഞാവയ്ക്ക് ഇതാ അപ്പൂസിന്റെ ഒരു ബനിയൻ.
എനിക്കോ? എത്ര ഉണ്ടാവന്?
അപ്പൊ അപ്പൂസിന്റെ ഇത്ര ബനിയൻ. മോന്റെ എന്ത് ബാക്കി?
നോക്കണ്ടോ? അതല്ലേ?
ആ സോറി സോറി സോറി, ഇത് കുഞ്ഞാവയുടെ കേട്ടോ, കുഞ്ഞാവയുടെ. ആ അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതാ പിടിച്ചാ.
അപ്പൊ എന്നെ നിക്കതാ. എന്നെ ഇങ്ങനത്തെ സാധനം ഉണ്ടല്ലോ.
ആ അതെടുത്തോ. ഓക്കെ, എല്ലാം ആയില്ലേ? മോന്റെ എല്ലാം ആയി, അപ്പൂസിന്റെ എല്ലാം ആയി. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ പിള്ളേർക്ക് വേണ്ടി എടുത്ത കാര്യങ്ങൾ.
ശരി.
അപ്പൊ നമ്മൾ നാളെ യൂണിഫോം എടുക്കാൻ വേണ്ടി പോകും അല്ലേ?
ഞാനുണ്ടോ?
വരുന്നുണ്ടോ? രണ്ടുപേർക്ക് യൂണിഫോം എടുത്തു കഴിഞ്ഞാൽ ഈ കൊല്ലത്തെ സ്കൂളിന്റെ കാര്യങ്ങൾ ഏകദേശം ഓക്കെ ആയി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പറ.
ഞാനുണ്ടല്ലോ, നമ്മൾ ഈ സാധനം കാണിച്ചില്ലല്ലോ.
അത് നേരത്തെ കാണിച്ചു. ഒരു പേന, കുടയുടെ പേനതാ, ഇതാണ് കുഞ്ഞാവയുടെ. അപ്പൂസിന്റെ ഇവിടെ എവിടെയാണ് കിടപ്പുണ്ട്. അപ്പം ഈ കൊല്ലത്തെ കാര്യങ്ങൾ ഏകദേശം നമുക്ക് ക്ലിയർ ആയി.
ആ പൈസ ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് കണ്ടോ, ഉച്ചയ്ക്ക് തിന്നുന്ന പാത്രം, ചോറിനുന്ന ടിഫിൻ ബോക്സ്, കുപ്പി, ഇതെല്ലാം ഒരുമിച്ചിടണം. എന്നാന്നറിയാമോ? പുസ്തകത്തെ വെള്ളമാകാതിരിക്കാനാ കേട്ടോ. ഇത് കുഞ്ഞ് കഴുത്തിലിട്ടാലും കുഴപ്പമില്ല. അടച്ചു ഇട്, ഇട്, ഇട്. എന്നിട്ട് ഇതിങ്ങനെ അടച്ചു വെക്കണം. ചേച്ചിക്ക് അറിയാം. ഇവിടെയാണ് മോന്റെ ഇതുണ്ടോ, സ്ലേറ്റ്, പുസ്തകം, ടെക്സ്റ്റ് ബുക്കൊക്കെ ഇല്ലേ? അതൊന്നും വേണ്ട.
ഇത് പൊട്ടിക്കണ്ടേ?
അത് സ്കൂളിൽ കൊണ്ടുപോകുന്നതല്ല, അത് വീട്ടിലാണ്, നമുക്ക് വീട്ടിലാവശ്യം. ഇത് ഇങ്ങനെ അടച്ചു വെക്കണം.